തലച്ചോറിന്റെ ഏത് ഭാഗമാണ് പ്രണയത്തെ നിയന്ത്രിക്കുന്നത്? Cerebrum, thalamus, cerebellum, hypothalamus. ഉത്തരം ഹൈപ്പോതലാമസ്. ചൂടുവെള്ളമാണോ തണുത്ത വെള്ളമാണോ ആദ്യം ഐസാകുന്നത്? ചൂടുവെള്ളം, വ്യത്യാസമില്ല, തണുത്ത വെള്ളം, ചെറു ചൂടുവെള്ളം. ഉത്തരം ചൂടുവെള്ളം. മനുഷ്യന്റെ ശരീരത്തിൽ എവിടെയുണ്ടാകുന്ന മുറിവാണ് ഏറ്റവും പെട്ടെന്ന് സുഖപ്പെടുന്നത്? കണ്ണ്, മൂക്ക്, നാക്ക്, കാൽ. ഉത്തരം നാക്ക്. വാട്ടർ ബഡ്ജറ്റ് തയ്യാറാക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനമേത്? കേരളം, തമിഴ്നാട്, ഹരിയാന, കർണാടക. ഉത്തരം കേരളം. മഞ്ഞളും നാരങ്ങാനീരും പ്രത്യേക അനുപാതത്തിലെടുത്തുണ്ടാക്കുന്ന വസ്തു? ഭസ്മം, കുങ്കുമം, മെഹന്തി, ഫൗണ്ടേഷൻ. ഉത്തരം കുങ്കുമം. ദിവസവും 2 തവണ അപ്രത്യക്ഷമാകുന്ന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതെവിടെ? പഞ്ചാബ്, തമിഴ്നാട്, ഗുജറാത്ത്, കർണാടക. ഉത്തരം ഗുജറാത്ത്. സൂര്യനെ നേരിട്ട് നോക്കാൻ കഴിയുന്ന ജീവി? പന്നി, ഒട്ടകം, ജിറാഫ്, കഴുകൻ. ഉത്തരം കഴുകൻ. എന്നും കഴിച്ചാൽ ഹൃദയത്തെ ദോഷകരമായി ബാധിക്കുന്ന മത്സ്യം? സ്രാവ്, അയല, കരിമീൻ, നെത്തോലി. ഉത്തരം സ്രാവ്. ഇന്ത്യയുടെ ഹൃദയം എന്നറിയപ്പെടുന്ന സംസ്ഥാനം? കേരളം, ഹരിയാന, മധ്യപ്രദേശ്, രാജസ്ഥാൻ. ഉത്തരം മധ്യപ്രദേശ്. ക്യാൻസർ സാധ്യത കുറയ്ക്കാൻ ഭക്ഷണത്തിൽ കുറയ്ക്കേണ്ടത്? ഉപ്പ്, പുളി, മധുരം, എരിവ്. ഉത്തരം മധുരം. ഉള്ളി കൂടുതൽ കഴിച്ചാൽ തകരാറിലാകുന്ന അവയവം? വൃക്ക, കരൾ, കുടൽ, ഹൃദയം. ഉത്തരം ഹൃദയം.
അന്താരാഷ്ട്ര വിദ്യാഭ്യാസ ദിനം എന്ന്? മാർച്ച് 14, ജൂൺ 24, നവംബർ 20, ജനുവരി 24. ഉത്തരം ജനുവരി 24. ഷുഗറിന്റെ പ്രധാന ലക്ഷണം എന്ത്? ക്ഷീണം, വിയർപ്പ്, വിറയൽ, തലവേദന. ഉത്തരം ക്ഷീണം. ഇന്ത്യ ഓഫ് my dreams ആരുടെ ബുക്കാണ്? ഭഗത് സിംഗ്, മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, ലാൽ ബഹദൂർ ശാസ്ത്രി. ഉത്തരം മഹാത്മാഗാന്ധി. ദക്ഷിണദിക്ക് എന്ന മലയാള പദത്തിന്റെ അർത്ഥമെന്ത്? തെക്ക്, വടക്ക്, കിഴക്ക്, പടിഞ്ഞാറ്. ഉത്തരം തെക്ക്. മറവി രോഗത്തിന് കാരണമാകുന്ന ഭക്ഷണവസ്തു? നെയ്യ്, പാല്, തക്കാളി, പഞ്ചസാര. ഉത്തരം പഞ്ചസാര. BP നിയന്ത്രിക്കാൻ സഹായിക്കുന്ന പച്ചക്കറി ഏത്? സവാള, വഴുതന, മത്തങ്ങ, മുരിങ്ങക്കായ. ഉത്തരം മത്തങ്ങ. തൈര് സൂക്ഷിക്കാൻ പാടില്ലാത്ത പാത്രം ഏത്? മൺപാത്രം, സ്റ്റീൽ പാത്രം, ഗ്ലാസ് പാത്രം, അലൂമിനിയം. ഉത്തരം അലൂമിനിയം. ആഹാരമായി ഉപയോഗിക്കുന്ന പുഷ്പം? മുല്ല, റോസ്, ജമന്തി, കോളിഫ്ലവർ. ഉത്തരം കോളിഫ്ലവർ. ചർമ്മരോഗങ്ങളെ ചെറുക്കുന്ന പച്ചക്കറി ഏത്? ചേന, പീച്ചിങ്ങ, തക്കാളി, പാവയ്ക്ക. ഉത്തരം പീച്ചിങ്ങ. ശരീരത്തിലെ ഏറ്റവും ചൂടുള്ള അവയവം? വൃക്ക, കരൾ, ഹൃദയം, ആമാശയം. ഉത്തരം ഹൃദയം. നായ മനുഷ്യന്റെ ക്യാൻസർ കണ്ടെത്തുന്ന രീതി? രുചി, ഗന്ധം, കാഴ്ച, സ്പർശം. ഉത്തരം ഗന്ധം. സുഗന്ധത്തിന്റെ രാജാവ് എന്നറിയപ്പെടുന്ന പുഷ്പം? മുല്ല, റോസ്, ചെമ്പകം, ഓർക്കിഡ്. ഉത്തരം മുല്ല.
ബാലാമണിയമ്മയ്ക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്ത കൃതി ഏത്? നിവേദ്യം, മുത്തശ്ശി, പ്രഭാങ്കുരം, സ്ത്രീഹൃദയം. ഉത്തരം മുത്തശ്ശി. പ്രായം കൂടുന്നത് ഒരു പരിധിവരെ കുറക്കാൻ സഹായിക്കുന്ന പഴം? ചക്ക, മാങ്ങ, പപ്പായ, ഓറഞ്ച്. ഉത്തരം പപ്പായ. ചെറുപ്പം നിലനിർത്താൻ ഒഴിവാക്കേണ്ട ഭക്ഷണം ഏത്? ഉപ്പ്, എണ്ണ, തേൻ, മുളക്. ഉത്തരം എണ്ണ. വട്ടമുഖം ഉള്ള സ്ത്രീകളുടെ ലക്ഷണം? ദരിദ്ര, ദയാലു, സമ്പന്ന, ദുഃഖിത. ഉത്തരം ദയാലു. കിണറിനടുത്ത് പേരമരം വളർന്നാൽ? രോഗം, മരണം, സമ്പത്ത്, അപകടം. ഉത്തരം സമ്പത്ത്.